വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം പതിനാറ് മുതൽ തിരുവചനങ്ങൾ. പീഡനത്തെക്കുറിച്ച് പറയുമ്പോൾ യേശു പ്രസ്താവിക്കുന്നത് ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ലെന്ന. സുവിശേഷ പ്രഘോഷണത്തിൻ്റെ തൽഫലമായി ഉണ്ടാകുന്ന പീഡനത്തിൻ്റെ കാര്യത്തിൽ നീ മാതൃകയാക്കേണ്ടത് നിന്റെ ഗുരുവായ ക്രിസ്തുവിനെ തന്നെയാണ്. നീ അനുകരിക്കേണ്ടത് യേശുവിനെയാണ്. ദൈവത്തിൻ്റെ സാർവത്രിക പിതൃത്വം, അതായത് ദൈവം എല്ലാവരുടെയും പിതാവാണെന്നും മനുഷ്യരുടെ സർവ്വ സാഹോദര്യവും നമ്മെല്ലാവരും സഹോദരി സഹോദരങ്ങളാണെന്നും തിരസ്കരിക്കപ്പെട്ടവരോടുള്ള സുവിശേഷത്തിൻ്റെ പരിഗണനയും പ്രഘോഷിച്ച് യേശുവിന് ലഭിച്ചത് തിരസ്കരണവും പീഡനവും അവഹേളനവും അവസാനം കൊലമരവുമായിരുന്നു. നിന്റെ ഗുരുവിൻ്റെ പാത നീ പിന്തുടരുകയാണെങ്കിൽ നിനക്കും ഇതിൽ നിന്ന് വ്യത്യസ്തമായ പരിഗണന ലഭിക്കില്ല. എന്നാൽ അതിന് വിരുദ്ധമായ പരിഗണനയാണ് നിനക്ക് ലഭിക്കുന്നതെങ്കിൽ എവിടെയോ എന്തോ പന്തികേടുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. യേശുവിൻ്റെ പാത തന്നെയാണോ നീ പിന്തുടരുന്നതെന്ന് നീ പരിശോധിക്കണം. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും പ്രാർത്ഥനകളിൽ പ്രധാന പീഠവും പൊതുവേദിയിൽ ആദരവ് നിനക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സുവിശേഷ പ്രഘോഷണവും നിന്റെ ശിഷ്യത്വവും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് തന്നെയാണ്. നമ്മെ ജീവന്റെ കർത്താവായ ശുശ്രൂഷ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.